ഞാൻ അത് ഇപ്പം അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു അരമണിക്കൂർ മുന്നേ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് നിർത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. അത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ DYSP വന്നിട്ട് ശരിയാക്കാന്നൊക്കെ പറഞ്ഞത് മനാഫിനോട്. അപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് വന്നിപ്പോൾ പോയതാ.
ഈ നിർത്തിവെച്ച എന്തുകൊണ്ടാണെന്ന് പറഞ്ഞോ?
എന്തുകൊണ്ടാണ് അവർ പറയുന്നില്ല, എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അതാ അപ്പം പ്രശ്നം. രണ്ടാമത് നിർത്തി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്.
നമ്മൾക്കിപ്പോ അവിടെ ആരോടാണ് നിങ്ങൾ സംസാരിക്കുന്ന? ആരോടാണ്, ആരിൽ നിന്നാണ് ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ?
മനാഫ് കുറച്ച് മുന്നേ എന്നെ വിട്ട് വന്ന് പോയതാ. അപ്പം ഞാനൊരു 15 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകും. 10 മിനിറ്റോടെ കഴിഞ്ഞാൽ അങ്ങോട്ട് പോകും.
അതായത് ഇന്നത്തെ ഇപ്പത്തുള്ള തെരച്ചില് പൂർണ്ണമായിട്ട് നിർത്തിവെച്ചു എന്നുള്ളതാണോ?
ഇല്ല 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 ഇല്ല, അതല്ല. നമ്മളെ ഈ ഇപ്പം ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് തുടങ്ങിയിരുന്നു അവർ.
ആ ആ
വണ്ടി ലൊക്കേറ്റ് ചെയ്ത സ്ഥലത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
തുടങ്ങി ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് അത് വണ്ടി കഴിഞ്ഞ് പിന്നെ രണ്ടാമത് അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു മനാഫ്.
അവിടെ മഴയൊക്കെ ഉള്ളതുകൊണ്ടാണോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാരണം അറിയുന്നുണ്ടോ?
മഴ ഒന്നും തന്നെ, പക്ഷെ ഹൈവേന്റെ റോഡിന്റെ പണി എടുക്കുന്നുണ്ട്. റോഡ് ക്ലീൻ ആക്കുന്നുണ്ട് അവര്.
ആ ആ
അത് രണ്ടാമതും എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് പിന്നെ വിളിക്കാം. ഒരു 15 മിനിറ്റ് ഒന്ന് വിളിച്ചാൽ കറക്റ്റ് പറഞ്ഞു.
വേറെ എന്തെങ്കിലുമൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? അതായത് ആദ്യഘട്ടം മുതൽ ഈ തെരച്ചിലിന് പോലും രക്ഷാപ്രവർത്തകർ അവിടെ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇതിപ്പോ ഇന്നത്തെ മാധ്യമ ഇടപെടലിനോട് കൂടിയിട്ടാണ് ഇത് വന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതിനപ്പുറത്തേക്ക് ഇപ്പം വിവരങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുന്നുണ്ടോ ബന്ധപ്പെട്ടവരെ? നിങ്ങളൊക്കെ കാര്യങ്ങൾ അറിയിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. നമ്മളെ കേരളത്തിന്റെ എൻ്റെ ഒരു ഡിഫറൻസാണ് ഡിഫറൻ്റാണ് ഇവിടെ.
ഒന്ന്
കേരളമായിട്ടില്ല, ഇവിടെ നാട്ടുകാരനെ കാണില്ല.
അതായത് ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. ഒരു ഇടപെടൽ ഇപ്പോൾ അല്ലാതെയുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ടല്ലോ. ഇപ്പോൾ നാട്ടിൽ മന്ത്രിമാരൊക്കെ ഇടപെടുന്നുണ്ടല്ലോ. അങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇവര് വന്ന് കുറച്ച് മുന്നേ വന്ന് മനാഫിനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരിപ്പം രണ്ടാമത് പോയിട്ട് വരാന്നൊക്കെ പറയുന്നത്.
മനാഫ് അങ്ങയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്?
അതെ, മനാഫ് പറഞ്ഞത് അവർ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ അടുത്തുണ്ട് ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ തുടങ്ങിയിട്ട് രണ്ടാമതിപ്പോ ഞാൻ കുറച്ച് നേരം ഇങ്ങോട്ട് പോകുന്നതാണ് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം രണ്ടാമത് മനാഫ് ഇവിടെ വന്നപ്പം അത് നിർത്തി വെച്ചിട്ടുണ്ട്. DYSP വന്നിട്ട് ഒന്നുകൂടി വേറെ ടീമിനെ അയച്ച് വെച്ചിട്ട് ചെയ്തു തരാന്നൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു.